ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുക്കുന്ന ചെമ്മീൻ 1/2 കിലോ ചെമ്മീനാണ്. ആദ്യം തന്നെ നമ്മുടെ ചെമ്മീൻ നമ്മളൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഇന്നിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ആദ്യം തന്നെ ചെമ്മീനൊക്കെ നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, വളരെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ചെമ്മീനാണ്. അപ്പോൾ ഒരു ഹാഫ് അവർ വെച്ചിരുന്നാൽ നല്ലതാണ്. അത് ഈ പാനിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ചെമ്മീൻ്റെ ഒരു വശം ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം നമ്മളൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. ഒത്തിരി അങ്ങോട്ട് ഡീപ്പായിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതേ ഒരു പരുവത്തിൽ ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമ്മളിനി റോസ്റ്റ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയിട്ട് എടുക്കുകയാണ്. അതിനുവേണ്ടി ഇതുപോലൊരു കുഴിയുള്ളൊരു പാൻ എടുത്ത് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയിട്ട് എടുക്കുക. ഇതിലേക്ക് വീണ്ടും നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം കടുക് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് പൊട്ടിയിട്ട് വരുമ്പം ഇതിലേക്ക് വളരെ കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം നമ്മുടെ വലിയ ജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്തിയാൽ മതി. അതുകൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുകയാണ്. ഇനി അടുത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്താണ് ചേർക്കുന്നത്. ഇവിടെ നമ്മൾ പേസ്റ്റ് അല്ല ചേർക്കുന്നത്, നല്ലപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്താണ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു 10-15ഓളം ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുകയാണ്. അടുത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഒരു മീഡിയം സൈസായിട്ടുള്ള സവാള ഇതേ രീതിയിൽ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിയായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയം ഈ സവാളയും അതുപോലെ നമ്മുടെ ചെറിയുള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ടി കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം തന്നെ നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടേബിൾ സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു 1/4 മുതൽ 1/2 ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മസാലപ്പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇതേ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഒരു മീഡിയം സൈസായിട്ടുള്ള തക്കാളി ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഈ തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതായത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ ഒരു റോസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് എടുക്കും. അതായത് വഴറ്റിയെടുക്കുന്ന ആ ഒരു സമയം നമുക്ക് പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഈ തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതിൽ തക്കാളി എടുത്ത് കാണിക്കാത്ത രീതിയിൽ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. ഈ ഒരു സമയം ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നോർമലായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുകയാണ്.
ഇനി അടുത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു മസാല ആയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പാനിൽ കുറച്ചൊക്കെ ഓയിൽ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതുകൂടി ഈ ഒരു സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ആ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു മസാലയായിട്ട് ചെമ്മീനൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് നമ്മുടെ ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ വറ്റൽ മുളക് ക്രഷ് ചെയ്തെടുത്തത് കുറച്ച് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഒരു കണ്ടീഷൻ ആവുന്നവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പാനലിൻ്റെ സൈഡിലൂടെ ഓയിൽ തെളിഞ്ഞ് വരുന്ന കാണാം. ഈ ഒരു സ്റ്റേജായി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സാധാ ചോറിലേക്കും അതുപോലെ തന്നെ ഗീ റൈസിലേക്ക്, ചപ്പാത്തി, അതുപോലെ പൊറോട്ട, ഇതിൻ്റെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.